ഇന്ന് നമുക്കൊരു മുരിങ്ങയില തോരൻ ഉണ്ടാക്കാം.
അപ്പോൾ തോരൻ വെക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് കഴുകിയെടുക്കണം. ഇതിൽ ചേർക്കാൻ വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ വെളുത്തുള്ളി ചതച്ചത്, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും അര ടീസ്പൂൺ കടുകും ഇട്ട് കൊടുക്കാം. ഇനി ചതച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് മുരിങ്ങയില ചേർക്കാം. ലോ ഫ്ലെയിമിൽ നല്ലതായിട്ടൊന്ന് ഇളക്കാം. നല്ലതായിട്ട് ഇളക്കിയിട്ട് ഇതുപോലൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇപ്പം മുരിങ്ങയില കഴുകിയതിൽ വെള്ളമയമുണ്ട്. അടച്ചു വെക്കണ്ട, ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്താൽ മതി ലോ ഫ്ലെയിമിൽ. ഒന്ന് ആവി കയറി കഴിയുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ സമയത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണം. നല്ലതായിട്ട് ഇളക്കിയിട്ട് തിരിച്ചും ഇതുപോലെ കൂട്ടി വെക്കണം. ഇപ്പം മുരിങ്ങയിലയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒന്ന് ചിക്കി തോർത്തിയെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യുക. തോരൻ റെഡി ആയിട്ടുണ്ട്.